ഇന്നലെ രാത്രി ജിന്റോയും ഋഷിയും ഒരുപാട് നേരം സംസാരിച്ചുകൊണ്ടിരുന്നു. ഇതിന്റെ ഇടയിലേക്ക് നോറ കയറി വരുന്നുണ്ട്. നോറ വന്നിരുന്ന് കുറച്ച് സമയം കഴിയുമ്പോഴേക്കും ജിന്റോ സംസാരിച്ചു കഴിഞ്ഞ് വേഗം അങ്ങ് എണീറ്റ് പോവാണ്. ഉറക്കം വരുന്നു, ഞാൻ ഉറങ്ങട്ടെ എന്ന്. അപ്പോഴേക്കും നോറ പറയാണ്, ദാ കണ്ടോ എന്നും പറഞ്ഞിട്ട് നോറ ഋഷീനെ നോക്കാണ്. ഋഷിക്ക് കാര്യം മനസ്സിലായി. അപ്പോൾ ഋഷി ജിന്റോയോട് ചോദിക്കുകയാണ്, എന്താ നിങ്ങൾ ഉറങ്ങാൻ പോകുന്നതെന്ന്. അപ്പൊ ജിന്റോ പറയാണ്, അല്ല എനിക്ക് ഉറക്കം വരുന്നു എന്നും പറഞ്ഞുകൊണ്ട് ജിന്റോ നേരെ സ്മോക്കിംഗ് റൂമിലേക്കാണ് പോകുന്നത്. അവിടെ സിഗരറ്റ് വലിച്ചതിന് ശേഷം മാത്രമേ ജിന്റോ ഉറങ്ങുള്ളൂ. അപ്പൊ നോറ പറയുന്നുണ്ട്, ഇയാൾക്കൊരു മാനേഴ്സ് ഇല്ലേ, കണ്ടോ കാണിക്കുന്ന കണ്ടോ. നോറയ്ക്ക് എങ്ങനെയെങ്കിലും ജിന്റോ ആയിട്ടുള്ള വഴക്കുകളും കാര്യങ്ങളൊക്കെ മാറ്റണം. കാരണം രണ്ട് ഫാമിലി വന്നപ്പോൾ തന്നെ ഏകദേശം ജിന്റോയ്ക്കാണ് പുറത്ത് നല്ല സപ്പോർട്ടുള്ളത് എന്ന് നോറയ്ക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ജിന്റോയെ അധികം ഇനി വെറുപ്പിക്കണ്ട. ജിന്റോയുടെ ഭാഗത്ത് എന്തൊക്കെയോ ശരികളുണ്ട്. അങ്ങനെ വെറുപ്പിച്ച് കഴിഞ്ഞാൽ അത് തനിക്ക് തന്നെ നെഗറ്റീവ് ആകുമെന്ന് മനസ്സിലാക്കിയ നോറ ജിന്റോയുടെ അടുത്ത് പോയിട്ട് സംസാരിക്കാൻ ശ്രമിക്കുകയാണ്. എന്നാൽ നോറയോട് സംസാരിക്കാൻ താല്പര്യമില്ലാതെ മാറി നടന്ന് ഒഴിഞ്ഞു മാറി നടന്ന് പോകുന്ന ജിന്റോയിനെയാണ് കാണുന്നത്. അപ്പോൾ എങ്ങനെയാണോ അതുപോലെ തന്നെ മതി, അധികം അടുപ്പമൊന്നും നോറയായിട്ട് വേണ്ട. ഋഷി നോറയോട് ചോദിക്കുന്നുണ്ട്, നീ പുള്ളിയോട് സംസാരിക്കാൻ വന്നതല്ലേ, സംസാരിക്കുന്നില്ലേ എന്ന്. അപ്പോൾ നോറ പറയുന്നുണ്ട്, ഏയ് ഞാൻ പുള്ളിയുടെ അടുത്ത് സംസാരിക്കാനൊന്നും അല്ല വന്നേ, ഞാൻ നിന്റെ അടുത്ത് സംസാരിക്കാനാണ് വന്നേ. നീ എന്താ നേരത്തെ കിടന്നുറങ്ങുന്നേ? ഇങ്ങനെ ചോദിക്കുന്ന സമയത്ത് ഋഷി പറയുന്നുണ്ട്, നേരത്തെയോ? നീ ഒന്ന് ചുറ്റും നോക്ക്, ഇവിടെ ഒരു മനുഷ്യനെ പോലും കാണാനില്ല, എല്ലാവരും കിടന്നുറങ്ങിയിട്ടുണ്ടാവും, വാ വാ പോയി കിടന്നുറങ്ങാം. നോറയുടെ കളികളെല്ലാം മാറ്റി കളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും ജിന്റോ ആയി വഴക്കുകളൊക്കെ നിർത്തി പോകാൻ വേണ്ടിയിട്ടാണ് നോറ ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. പക്ഷേ ജിന്റോയ്ക്ക് അതിലൊന്നും വലിയ താല്പര്യമില്ല. നിലവിൽ എങ്ങനെയാണോ പോകുന്നത് അതുപോലെ തന്നെ അങ്ങ് പോയാൽ മതി, അധികം വെറുക്കുകയും വേണ്ട, അധികം അടിക്കുകയും വേണ്ട. ഇതാണ് ജിന്റോയുടെ മനസ്സിലുള്ളത്. എന്നാൽ നോറയാണെങ്കിൽ പരമാവധി എങ്ങനെയെങ്കിലും ജിന്റോയുടെ മനസ്സ് മാറ്റാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ജിന്റോയുടെ അടുത്ത് ഈ നോറയുടെ ഇങ്ങനെയുള്ള കളികളൊന്നും നടക്കത്തില്ല. 18-ാമത്തെ അടവ് എടുത്തിട്ടാണ് നോറ ഇപ്പോൾ ജിന്റോയുടെ പിറകെ നടക്കുന്നത്. എന്താകുമെന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. എന്തായാലും ജിന്റോയുടെ ഫാമിലി വീട്ടിൽ കയറിയിട്ടുണ്ട്. അച്ഛനും അമ്മയാണ് കയറിയിട്ടുള്ളത്. എന്താണ് സംഭവിക്കാൻ പോകുന്നത് നമുക്ക് കണ്ടു തന്നെ അറിയാം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കണ്ട.